ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പം നിങ്ങൾക്ക് കളറ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആദ്യമേ ഇങ്ങനൊന്ന് വേവിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇത് വേവാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഒരു ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാൻ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയപ്പം തീ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാമേ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ ക്യാരറ്റോ അല്ലെങ്കിൽ ബീൻസൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഞാൻ ചെറുതായിട്ടാട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ചിക്കൻ്റെ അതേ വലിപ്പത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാമേ. എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെക്കുവാണ്. ഇപ്പം നമ്മുടെ ഇതെല്ലാം ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി വീണ്ടും നമ്മൾ ചീനിച്ചട്ടി അത് അതിൽ നിന്ന് മസാലയൊക്കെ ചിക്കനൊക്കെ മാറ്റിയിട്ട് വീണ്ടും ഞാൻ ആ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരല്പം കടുക് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ നാല് സവാളയാട്ടോ ഒരു കിലോ ചിക്കൻ എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചിരിക്കുന്നതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉള്ളി നന്നായി വഴന്ന് വന്നതിന് ശേഷം പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നമുക്ക് എരിവിൻ്റെ ആവശ്യം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എട്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയും എരിവാണ് ഇതിനകത്ത് വരുന്നത്. ആ ഉള്ളി വഴന്നതിന് ശേഷം മാത്രം ആ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്തിരുന്നത്. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ആദ്യമേ ഇട്ടതുകൊണ്ടാണ് ഈ സമയത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ ഞാൻ പറഞ്ഞു ഇത്രയും കളർ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി നിങ്ങൾ ആദ്യമേ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് അതിലെ ഇത് കൂടെ തന്നെ അങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് അതൊന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ രണ്ടാം പാൽ മൂന്നാം പാലോട് ഒരുമിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മിക്സ് ചെയ്താട്ടോ വെച്ചിരുന്നത്. അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലപോലെ ഇത് തിളപ്പിക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കുക. എത്രയും ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ എരിവ് കുറവുണ്ടെങ്കിലോ ഒക്കെ വേണമെങ്കിൽ കുരുമുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഉപ്പ് നോക്കുക, ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ആദ്യമേ വേണമെങ്കിൽ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച സമയത്തുണ്ടല്ലോ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഗരം മസാല ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ മസാലകൾ അല്ലാതെ തന്നെ പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഇത് നല്ലപോലെ തിളച്ച് നമ്മുടെ ഒരു പാകത്തിന് എത്തിയിട്ടുണ്ട്. എല്ലാം വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഒരു നുള്ളു ഗരം മസാലയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. എന്നിട്ടിപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആദ്യമേ ചിക്കനൊക്കെ വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടുകയും ചെയ്യും. ആദ്യമേ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ മതി. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ആ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ ഇത്. എല്ലാവരും ഇതൊന്ന് ഈ ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.